ഹലോ, അപ്പൊ ഇന്ന് നമ്മളെ ആള് കണ്ടങ്ങള് മാറ്റി ചമഞ്ഞൊരുങ്ങി ഇങ്ങനെ കണ്ടോ നിക്കണുണ്ടോ? ഇതെന്തിനാ നിക്കണത്? ഉണങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ. കണ്ണുമ്മ തേച്ചതും ചുണ്ടുമ്മ തേച്ചതും പിരികത്തുമ്മ തേച്ചതും ഒക്കെ പാടെ ഉണങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും ഒരു പോക്ക് പോവാണല്ലേ. എവിടേക്കാ നമ്മൾ പോണേ? എവിടേക്ക്? സദ്യ തിന്നാനാ? സദ്യ തിന്നാനാണോ? അപ്പൊ ഇന്ന് ഞങ്ങള് സദ്യക്ക് പോവാണ്. എന്നുണ്ടല്ലോ ബിരിയാണി, നെയ്ച്ചോറും ചിക്കൻ ചില്ലിയും ബ്രോസ്റ്റും ഒക്കെ അല്ലേ? അപ്പൊ ഇന്നൊരു വെറൈറ്റി അല്ലേ? അപ്പൊ ഞങ്ങള് സദ്യ തിന്നാൻ പോവാണ്. ഓക്കെ, അപ്പൊ ഇനി സദ്യ ഹോട്ടലിൽ വെച്ച് കാണാം. പിന്നെ ഇന്ന് നമുക്കൊരു ഗസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഗസ്റ്റ് എന്ന് പറയുമ്പോൾ അളിയൻ്റെ ചെക്കനാട്ടോ ഗസ്റ്റ്. അങ്ങനെ വിരുന്നാരൻ്റെയും നമ്മളെ കുട്ടികളെയും കമ്പത്തിൽ പെരിന്തൽമണ്ണ ഒരു ഹോട്ടലിലേക്ക് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക കേട്ടോ. ഹോട്ടലുള്ളത് അങ്ങാടിപ്പുറം അമ്പലത്തിൻ്റെ തൊട്ടടുത്താട്ടോ. നല്ല അടിപൊളി സദ്യ കിട്ടുന്ന ഒരു ഹോട്ടലിലേക്കാട്ടോ നമ്മൾ പോണത്. അങ്ങനെ നമ്മൾ പോയിട്ട് അങ്ങാടിപ്പുറം ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് ഏകദേശം എത്തിട്ടോ. അപ്പം മക്കളെ, നമ്മൾ ഹോട്ടൽ റിതു റെസ്റ്റോറൻറ്റ് അങ്ങാടിപ്പുറം അതിൻ്റെ അമ്മത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഹോട്ടൽ എവിടെ വരുന്നത് എന്ന് ചോദിച്ചാൽ പെരിന്തൽമണ്ണക്ക് പോകുമ്പോൾ നമ്മളെ മേൽപ്പാലം കയറുന്നതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലാണ് കേട്ടോ ഈ ഹോട്ടലുള്ളത്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൻ്റെ ഉള്ളിലെത്തി അവിടെ ഇരുന്ന് ഇലയൊക്കെ വെക്കാൻ തുടങ്ങിയിട്ടോ. ഞങ്ങളെടുത്തത് 4 ഇലയും 2 പ്ലേറ്റും കേട്ടോ. ഇലക്കാണ് കേട്ടോ അവിടെ പൈസ ഈടാക്കണത്. സപ്ലൈകാരൻ ഇലയൊക്കെ വെച്ചെന്നിട്ട് പറഞ്ഞു സദ്യൻ്റെ റൈസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആയിക്കോട്ടെ, പ്രശ്നമില്ല, പിന്നെ ഏത് റൈസാണ് ഉള്ളത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ സപ്ലൈകാരൻ പറഞ്ഞു പൊന്നി റൈസാണുള്ളത്. പൊന്നിയെങ്കിൽ പൊന്നി വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പൊന്നി റൈസായിട്ടും നമ്മളെ സപ്ലൈക്കാരൻ വന്നു കേട്ടോ.
അങ്ങനെ സദ്യ റെഡി ട്ടോ. സദ്യ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആരോ ഒരാൾ എന്തോ ഒരു തമാശ പറഞ്ഞുകാണ്ട് നല്ല ചെറിയ. അങ്ങനെ നമ്മളെ വിരുന്നാരനോടും നമ്മളെ നീനുവിനോടും എങ്ങനെയുണ്ട് സദ്യ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മളെ നീനുവിന്റെ അഭിപ്രായം സൂപ്പർ എന്നുള്ള കേട്ടോ. അങ്ങനെ സദ്യയൊക്കെ ഉണ്ട്, നല്ല റാഹത്തായിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടോ ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് പോരിനെ വൈക്ക തിരൂർക്കാടുണ്ട് നമ്മളെ പെങ്ങളെ ഇളച്ചന്റെ ഒരു കരിമ്പ് ജ്യൂസിന്റെ കട, അവിടെ കയറിട്ടോ. ഞങ്ങളെ ചെന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്കട്ടോ. നല്ല കരിമ്പ് ജ്യൂസും ഇളനീ ജ്യൂസും മാങ്ങ ഉപ്പിലിട്ട് നെല്ലിക്ക തേനിലിട്ടതൊക്കെ ഉണ്ട് ട്ടോ അവിടെ. നല്ല ഫ്രഷ് തേനും നല്ല നാടൻ മിൽമ നെയ്യും കിട്ടും അവിടെ. അപ്പോൾ ഇതൊരു Sunday special video ആയതുകൊണ്ട് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അങ്ങനെ സദ്യ വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടോ. Okay, bye bye.